ചിക്കൻ പോക്സ് പകർത്തുന്ന സൂക്ഷ്മാണുജീവിയാണ്. Options variola virus, varicella virus, rubeola virus, rubella virus. Answer varicella virus ആണ് ചിക്കൻ പോക്സ് പകർത്തുന്ന സൂക്ഷ്മാണു. അപ്പോൾ വാരിസെല്ല വൈറസ് ആണ് ചിക്കൻ പോക്സ് പരത്തുന്ന സൂക്ഷ്മാണു. Then അഞ്ചാം പനി, മുണ്ടിനീര്, റുബെല്ല എന്നീ രോഗങ്ങൾക്കെതിരെ എം എം ആർ വാക്സിനാണ് ഉപയോഗിക്കുന്നത്. അഞ്ചാം പനി, മുണ്ടിനീര്, റുബെല്ല എന്നീ രോഗങ്ങൾക്കെതിരെ എം എം ആർ വാക്സിനാണ് ഉപയോഗിക്കുന്നത്. പക്ഷിപ്പനി പടർത്തുന്ന വൈറസാണ് എച്ച് ഫൈവ് എൻ വൺ. എന്നാൽ പന്നിപ്പനി പടർത്തുന്നത് എച്ച് വൺ എൻ വൺ ആണ്. പക്ഷിപ്പനി എച്ച് ഫൈവ് എൻ വൺ, പന്നിപ്പനി H one N one. Mercury വിഷബാധ മൂലമുണ്ടാകുന്നൊരു ന്യൂറോളജിക്കൽ സിൻഡ്രോമാണ് മീനമാതാ രോഗം. മെർക്കുറി വിഷബാധ മൂലമുണ്ടാകുന്ന ഒരു ന്യൂറോളജിക്കൽ സിൻഡ്രോമാണ് മീനമാതാ രോഗം. വൈറസ് മൂലമുണ്ടാകുന്ന പ്രധാന രോഗങ്ങളാണ് എയ്ഡ്സ്, പേവിഷബാധ, സാഴ്സ്, പോളിയോ, ഹെപ്പറ്റൈറ്റിസ്, മുണ്ടിനീര്, ഡെങ്കിപ്പനി. അപ്പോൾ മെർക്കുറി വിഷബാധ മൂലമുണ്ടാകുന്ന ഒരു ന്യൂറോളജിക്കൽ സിൻഡ്രോമാണ് മീനമാതാ രോഗം. വൈറസ് മൂലമുണ്ടാകുന്ന പ്രധാന രോഗങ്ങളാണ് എയ്ഡ്സ്, പേവിഷബാധ, സാഴ്സ്, പോളിയോ, ഹെപ്പറ്റൈറ്റിസ്, മുണ്ടിനീര്, ഡെങ്കിപ്പനി തുടങ്ങിയവ. പ്രോട്ടോസോവകൾ മൂലമുണ്ടാകുന്ന പ്രധാന രോഗങ്ങളാണ് മലമ്പനി, കാലാ അസർ തുടങ്ങിയവ. അപ്പോൾ പ്രോട്ടോസോവകൾ മൂലമുണ്ടാകുന്ന പ്രധാന രോഗങ്ങളാണ് മലമ്പനി, കാലാ അസർ തുടങ്ങിയവ. ബാക്ടീരിയ മൂലമുണ്ടാകുന്ന പ്രധാനപ്പെട്ട രോഗങ്ങളാണ് ന്യൂമോണിയ, ഡിഫ്തീരിയ, കുഷ്ഠം, ടൈഫോയിഡ്, ടെറ്റനസ്, എലിപ്പനി, വില്ലൻ ചുമ, ക്ഷയം, പ്ലേഗ്, കോളറ, സിഫിലിസ്. അപ്പോൾ ബാക്ടീരിയ മൂലമുണ്ടാകുന്ന രോഗങ്ങളാണ് ന്യൂമോണിയ, ഡിഫ്തീരിയ, കുഷ്ഠം, ടൈഫോയിഡ്, ടെറ്റനസ്, എലിപ്പനി, വില്ലൻ ചുമ, ക്ഷയം, പ്ലേഗ്, കോളറ, സിഫിലിസ്. ക്ഷയരോഗ പ്രതിരോധ കുത്തിവയ്പ്പിനുള്ള ഈ ബി സി ജി വാക്സിൻ വികസിപ്പിച്ചത് ആൽബർട്ട് കാൾമെറ്റും കാമിൽ ഗെറിനുമാണ്. അപ്പോൾ ക്ഷയരോഗ പ്രതിരോധ കുത്തിവയ്പ്പിനുള്ള ബി സി ജി വാക്സിൻ വികസിപ്പിച്ചെടുത്തത് ആൽബർട്ട് കാൾമെറ്റും കാമിൽ ഗെറിനുമാണ്. അപ്പോൾ ബാക്ടീരിയ മൂലമുണ്ടാകുന്ന പ്രധാന രോഗങ്ങളാണ് ന്യൂമോണിയ, ഡിഫ്തീരിയ, കുഷ്ഠം, ടൈഫോയിഡ്, ടെറ്റനസ്, എലിപ്പനി.